ഇന്നത്തെ വീഡിയോ ലെമൺ പൗഡറിൻ്റെ വീഡിയോ ആണ്. അതിനായിട്ട് ഒരു കപ്പ് ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യാനുസരണം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിത് പരന്ന പാത്രത്തിലേക്ക് കനം കുറച്ചിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു 4 പാത്രത്തിലായിട്ടാണ് ഇതുപോലെ ഡ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം. നമ്മളെടുക്കുന്ന പഞ്ചസാരയുടെ അളവനുസരിച്ച് 3-4 ദിവസമെങ്കിലും ഒക്കെ ആവും ഇതൊന്ന് ഡ്രൈ ആയി കിട്ടാനായിട്ട്. ഇപ്പോൾ മുകൾ ഭാഗം നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. പക്ഷേ അതൊന്നുകൂടെ നമുക്കിതൊന്ന് ഫോർക്കോ സ്പൂണൊക്കെ ഒന്ന് വെച്ചിട്ട് മിക്സാക്കി കൊടുക്കാം, ഇളക്കി മറിച്ച് കൊടുക്കാം. അതിനുശേഷം അടിഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും നമുക്കിത് ഡ്രൈ ആവാനായിട്ട് വെക്കാം. വെയിലത്തൊന്നും വെക്കരുത്, നോർമലായിട്ടുള്ള നമ്മുടെ വീടിനകത്ത് തന്നെയാണ് ഇത് വെക്കേണ്ടത്. അങ്ങനെ നമ്മളിത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നല്ലപോലെ ഡ്രൈ ആയി വരുന്ന സമയത്ത് നമ്മുടെ കൽക്കണ്ടം പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ലെമൺ ജ്യൂസ് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഫുൾ വീഡിയോ ചാനലിൽ
വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. Thank you.